വണ്ടൂർ ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഏമങ്ങാട് ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ കാപ്പിൽ കാരാട് ജി എച്ച് എസിലെ കാർഷിക ക്ലബ് വിദ്യാർത്ഥികൾക്കായി പരിശീലന പരിപാടി നടത്തി.
ഒരുപാട് പശുക്കളെയാണ് ആ കുടുംബത്തിന് നൽകിയത്. ആ നിങ്ങൾ ആ വാർത്ത കണ്ടിട്ടുണ്ടാവും. പത്രത്തിലല്ലെങ്കിൽ അത് ചാനലിലോ അത് ഫേസ്ബുക്കിലോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ക്ഷീരമേഖലയിൽ ഏറ്റവും കൂടുതൽ ഉള്ള, എന്താ പറയുക, ഒരു ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് താല്പര്യമുള്ള പശു വളർത്തൽ എന്ന് പറയുന്നത്.
പരിശീലന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷനായിരുന്നു. സ്റ്റുഡന്റ് ഡയറി ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലനത്തിന്റെ ഭാഗമായി നടന്ന സെമിനാറിന് ക്ഷീര വികസന quality control officer P P Susanna മോഡറേറ്ററായിരുന്നു. കോഴിക്കോട് ക്ഷീര പരിശീലന കേന്ദ്രം വികസന ഓഫീസർ എസ് പ്രിയങ്ക വിഷയാവതരണം നടത്തി. ഫെബ്രുവരി ഇരുപത്തെട്ടിന് കാപ്പിൽ കാരാട് ജി എച്ച് എസ് വിദ്യാർത്ഥികളുമായി കോഴിക്കോട് മിൽമ ഡയറിയിലേക്ക് പഠനയാത്രയും നടത്തുന്നുണ്ട്. വിദ്യാർത്ഥികളായ പുതുതലമുറയ്ക്ക് കൃഷി അറിവുകൾ പകർന്നു നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ബ്ലോക്ക് അംഗം advocate K Raveendran, M Vasudevan, P T A president S Pramesh, H M V Rajani, ക്ഷീരവികസന ഓഫീസർ ടി വി സജിത എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics.